ഞാൻ ദാ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുമ്പോഴും ആ ആരും എൻ്റെ മോനെ ഒന്ന് കാണാനാ അള്ളാഹുയെ ഞാൻ കാത്തിരിക്കുന്ന. എൻ്റെ പടച്ചവനെ, എൻ്റെ നാട് വിട്ട് പോയ പൊന്നുമോനെ എനിക്കൊന്ന് കാണിച്ചു തരണേ.
മോന്റെ പേരൊന്നും പറഞ്ഞമ്മ.
സലീം.
സലീം എന്നാണ് മോന്റെ പേര്.
ആ.
എത്ര വ- വർഷങ്ങൾക്ക് മുമ്പാണ് ഉമ്മ മോനൊരു ലെറ്റർ അയച്ചത്?
ഇപ്പൊ ഒരു ഒരു പത്ത് വർഷമാവാനെ ലെറ്റർ അയച്ചിട്ട്.
പത്തൊന്ന്
ആ ലെറ്റർ വെച്ചേക്കാനും ഒത്തില്ല.
പത്തല്ല, അതിനും കൂടുതൽ വർഷങ്ങളായി. ഉമ്മയ്ക്ക് ഓർമ്മയില്ലല്ലേ?
ഓർമ്മയില്ല.
പത്ത് മാസം നൊന്ത് പ്രസവിച്ച ഒരു ഉമ്മയാണിത്.
ആ
എന്തായാലും ആ ഉം- മകന് ഉമ്മയെ തിരിച്ചറിയാം. അപ്പൊ ഈ വീഡിയോ ഈ ഉമ്മയുടെ മോന്റെ കയ്യിൽ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പെറ്റുമ്മയെ ഒന്ന് വന്ന് കാണുക, ഒരു നോക്കെങ്കിലും ഒന്ന് കണ്ടിട്ട് പോവുക.
ആ ആ ആ
കാരണം വർഷങ്ങളായിട്ട് ഈ മോൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ ഉമ്മ ഈ ഒരു ചെറിയൊരു ഷെഡിനുള്ളിൽ താമസിക്കുകയാണ്.
പ്രതീക്ഷിരിക്കെ ആ
തീർച്ചയായിട്ടും എന്റെ വീഡിയോ കാണുന്ന എന്റെ നല്ലവരായ സുഹൃത്തുക്കൾ പരമാവധി നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യുക.
ആ ആ ആ
കാരണം നമുക്ക് ഈ മോനെ കണ്ടുപിടിക്കാൻ മോന്റെ ഒരു ഫോട്ടോയോ ഒന്നുമില്ല.
ഏ,
വർഷങ്ങൾക്ക് മുമ്പ് ഈ മോൻ ഈ ഉമ്മയ്ക്ക് ഒരു ലെറ്റർ അയച്ചിരുന്നു. ആ ലെറ്റർ പോലും ഈ ഉമ്മയുടെ കയ്യിൽ ഇപ്പൊ ഇല്ല.
ആ
ആകെ ഉള്ളത് ഈ പെറ്റുമ്മയെ തിരിച്ചറിയാൻ ആ മോന് കഴിയുമെന്നുള്ള ഒറ്റ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ആ ആ.
അറിയപ്പെടുന്ന
ഒരാഴ്ച മുമ്പ് അഷ്ന വേൾഡ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലും വില്ലേജ് മീഡിയ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലും വന്ന ഒരു വീഡിയോയാണിത്. കൊല്ലം ചടയമംഗലത്തിനടുത്ത് അക്കോണം എന്ന് അക്കോണം വാർഡിൽ ചടയമംഗലത്തിനടുത്തുള്ള ഒരു സ്ഥലത്ത് ഒരു ഉമ്മ ഏകദേശം പത്ത് മുപ്പത്തെട്ട് വർഷത്തോളമായിട്ട് കാണാതായി പോയ ഒരു മകന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. വ്യാപകമായിട്ട് ഷെയർ ആയി പോയൊരു വീഡിയോയാണ് ഈ വീഡിയോ. ഇതിൽ അവർ തന്നെ പറയുന്നുണ്ട്, അവർക്ക് അവരുടെ മകനെ ഒന്ന് കണ്ട് മരിച്ചാൽ മതി എനിക്ക്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവനൊരു കത്ത് അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ കത്ത് സൂക്ഷിച്ചു വെക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടിപ്പോൾ എന്നയച്ച കത്താണ്, എവിടുന്ന് അയച്ച കത്താണെന്ന് പോലും കാണാൻ പറ്റുന്നില്ല, അറിയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. ആ നാട്ടുകാർക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരു ഉമ്മയാണ്. വളരെ ചെറുപ്പത്തിൽ പത്ത് പതിനെട്ട് വയസ്സായ സമയത്തെങ്ങാണ്ടാണ് അവരുടെ മകൻ ഉമ്മയെ വിട്ട് എങ്ങോട്ടോ പോയത്. അത് എവിടെയാണ് എന്താണെന്ന് അറിയില്ല. ഇപ്പോഴും ആ ഒരു ഒറ്റ മുറി, ആ മുറിയിൽ ആ മകനെ കാത്ത് സ്വന്തം ജീവിതം തള്ളി നീക്കുന്ന ഒരു ഉമ്മയുടെ വീഡിയോ വ്യാപകമായിട്ട് വൈറലായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് ആ ഉമ്മയെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അവർ പല ആളുകളും മകനെ കണ്ടെത്താൻ വേണ്ടിയുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇന്ന് ഒരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. അവരുടെ മകനാണ് എന്ന് പറഞ്ഞിട്ട് വിദേശത്ത് നിന്ന് അവിടെയുള്ള കുറച്ച് പ്രവാസികൾ ചെയ്തൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഈ കൊല്ലത്ത് നിന്ന് കാണാതായ ഈ ഈ ഉമ്മയുടെ കാണാതായ മകനാണ് എന്ന് പറഞ്ഞുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കാണാം.
ഉം. മലേഷ്. ഉം.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള.
ഉം.
ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ സൗദിയിലെ ബുറൈദക്കടുത്ത് അലസിയ ഹുഷേബ എന്ന് പറയുന്ന പ്രദേശത്താണ്. നമ്മളൊക്കെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന കൊല്ലം ജില്ലയിലെ ഒരു ഉമ്മയുടെ പൊട്ടിക്കരഞ്ഞുള്ള ഒരു അഭ്യർത്ഥന, തൻ്റെ മകനെ പത്ത് ഇരുപത് വർഷമായി കാണാനില്ല, സലീം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേ ആ മകൻ്റെ പേരെന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ കാണുകയുണ്ടായി. ആ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ കസീമിൽ അന്വേഷിച്ചപ്പോൾ കസീം അടുത്ത് അലസിയ ഹുഷൈബ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു സലീം ക ഉണ്ടെന്നും അദ്ദേഹം നാട്ടിൽ പോയിട്ട് വർഷങ്ങളായി എന്ന് അറിഞ്ഞു. അങ്ങനെ അൽ കസീമിലെ I C എഫിൻ്റെ സെൻട്രൽ നേതാക്കളായ ബഹുമാനപ്പെട്ട ജാഫർ സഖാഫിയോടും അതുപോലെ മൻസൂറാജി കൊല്ലത്തോടൊപ്പം അദ്ദേഹത്തെ സന്ദർശിക്കുകയുണ്ടായി. ഏതായാലും കുറേ ആളുകൾ അദ്ദേഹം നാട്ടിൽ പോകണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടപ്പോഴൊക്കെ അദ്ദേഹം ഓരോ പ്രയാസങ്ങൾ പറയുകയുണ്ടായി. എന്നാൽ ഇന്ന് അൽഹംദുലില്ലാ അദ്ദേഹത്തെ സന്ദർശിക്കുകയും ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് എല്ലാം അദ്ദേഹത്തോട് സന്തോഷമായി പിരിയുമ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഒന്ന് നാട്ടിൽ പോകാനാണ്. ഏതായാലും അദ്ദേഹത്തിന് ഭാര്യയും മക്കളും ഒക്കെ നാട്ടിലുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ ആ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഇപ്പോൾ ഞങ്ങൾ വിളിച്ചു സംസാരിച്ചു.
ഭാര്യ വിളിച്ചിരുന്നു, എത്രയും പെട്ടെന്ന്.
അദ്ദേഹത്തോട് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഇൻഷാല്ലാ എത്രയും പെട്ടെന്ന് സലീം കെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം I C F Al Qassim central committee നടത്തു നടത്തുന്നതായിരിക്കും. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലമായി അദ്ദേഹം നാട്ടിൽ പോയിട്ടില്ല. അദ്ദേഹമാണെങ്കിൽ ഷുഗർ രോഗിയാണ്. രണ്ട് കാൽപാദങ്ങളും അദ്ദേഹത്തിന് അടുത്ത സമയത്ത് നഷ്ടപ്പെടുകയുണ്ടായി. ശാരീരികമായി വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണ്. ഏതായാലും ഇൻഷാല്ലാ അദ്ദേഹം അവസാനമായി ഞങ്ങളോട് നാട്ടിൽ പോകാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ പാസ്പോർട്ട് സംബന്ധമായും ഇക്കാമ സംബന്ധമായും ഒക്കെ വലിയ പ്രയാസങ്ങളുണ്ട്. അതൊക്കെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായും ഏജൻസികളുമായൊക്കെ സംസാരിച്ച് ക്ലിയർ ചെയ്ത് ഇദ്ദേഹത്തിന് നാട്ടിൽ പോകാൻ ആവശ്യമായ എല്ലാ വഴികളും മാർഗങ്ങളും I C F സ്വീകരിക്കുന്നതായിരിക്കും. ഏതായാലും മുപ്പത്തിരണ്ട് വർഷക്കാലം നാട്ടിൽ പോകാത്ത സലീം കെയെ നാട്ടിലെത്തിക്കാൻ നിങ്ങളുടെയൊക്കെ സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളോടും എല്ലാവരോടും വിനീതമായി അപേക്ഷിക്കുന്നു. ഇൻഷാ അല്ലാ ഏതായാലും സലീം ക നാട്ടിൽ പോവല്ലേ? ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് പോവണം.
ഇൻഷാ അല്ലാ, ദുആ ചെയ്യാം ഇൻഷാ അല്ലാ.
ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ പ്രശ്നമാണ്,
അതിനെന്തൊക്കെയാണോ വേണ്ടത്
ഇൻഷാ അല്ലാ,
ബാക്കിയെല്ലാം
ഇൻഷാ അല്ലാ അതിനെന്തൊക്കെ വേണമെങ്കിലും ഞങ്ങൾ I C F ചെയ്തിരിക്കും ഇൻഷാ അല്ലാ.
അതെല്ലാം ഓക്കെ ഇൻഷാ അല്ലാ.
ബാക്കിയെല്ലാം ബാക്കി ഒരു പ്രശ്നവുമില്ല.
ഇൻഷാ അല്ലാ, അല്ലാ സലാക്കണം.
ഇൻഷാ അല്ലാ. അപ്പോൾ ഭാര്യ കുട്ടികളൊക്കെ എപ്പോഴും വിളിക്കണം, സന്തോഷങ്ങൾ പങ്കുവെക്കണം ഇൻഷാ അല്ലാ. ഞങ്ങൾ എല്ലാ എല്ലാവിധ പിന്തുണയും I C എഫിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ ഇൻഷാ അല്ലാ.
ഈ നമ്പറിൽ വിളിച്ചാൽ മതി എനി ടൈം ഇൻഷാ അല്ലാ. ഇനി ബുറൈദ വരുമ്പോഴൊക്കെ
നാട്ടിൽ പോയി ഞങ്ങൾ ഇൻഷാ അല്ലാ നാളെ ബന്ധപ്പെടാം നിങ്ങളെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സൗദിയിലെ ഒരു മലയാളി സംഘടന, അവിടെ അവിടെയുള്ള ആളുകളുടെ ഒരു സംഘടനയാണ് ഇപ്പൊ ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. സലീം ഖാൻ എന്ന് പറയുന്ന ഒരാൾ പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് നാട്ടിൽ പോകാതെ ഇങ്ങനെ സൗദിയിൽ കഴിയുന്നുണ്ട് എന്നറിയുകയും ഈ വീഡിയോ, അതായത് ഉമ്മയുടെ സങ്കടക്കരച്ചിലിൽ സലീം എന്നാണ് മകന്റെ പേര്, മുപ്പത്തെട്ട് വർഷത്തോളമായി കാണാതായിട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ വീഡിയോ പ്രചരിച്ചതിന് തൊട്ടു പിന്നാലെ ഇവരന്വേഷിച്ചപ്പോൾ സൗദിയിൽ ഇങ്ങനെ ഒരാളുണ്ട്, വർഷങ്ങളായിട്ട് അയാൾ വീട്ടിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോയിൽ അവർ പറയുന്നത് അവർ ആ മകനാണ് ഇത് എന്ന രീതിയിലാണ് ആ വീഡിയോ പ്രചരിച്ചത്.
ആ വീഡിയോ വ്യാപകമായിട്ട് പ്രചരിച്ചു. ആ വീഡിയോ അങ്ങനെ ഈ അൻഷ വേൾഡിൻ്റെ അൻഷയുടെ കയ്യിലെത്തി. അവരെല്ലാവരും കൂടെ ഉമ്മയുടെ മകനെ കണ്ടു കണ്ടുപിടിച്ചു എന്ന രീതിയിൽ ആ ഉമ്മയുടെ അടുത്ത് ചെല്ലുകയും ഉമ്മയുടെ പ്രതികരണം കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീഡിയോ ചെയ്യുന്നതിനിടയിൽ ഇവർക്കൊരു ഫോൺ കോൾ വരികയാണ്. അതായത് ഈ സലീം എന്ന് പറയുന്ന ആളുടെ ബന്ധുക്കൾ, ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. അത് ഈ പറയുന്ന കരഞ്ഞുകൊണ്ട് സ്വന്തം മകനെ കാണാതായതിൽ സങ്കടപ്പെട്ട് ആരുമില്ലാതെ ഒറ്റയ്ക്കായി പോയ ആ ഉമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞ വീഡിയോയിൽ പറയുന്ന സലീം അല്ല അത് എന്ന് പറഞ്ഞൊരു വീഡിയോ വരുന്നു. വളരെ വ്യാപകമായിട്ട് പ്രചരിക്കപ്പെട്ടതാണ് ആ ഉമ്മയുടെ കരച്ചിലിന്റെ വീഡിയോ. അതിന് മറു വീഡിയോ എന്ന രീതിയിൽ ആ ഉമ്മയുടെ കരച്ചിൽ മാറ്റാൻ, ഉമ്മയുടെ സങ്കടം മാറ്റാൻ അത്രയ്ക്കുതകുന്ന ഒരു വീഡിയോ എന്ന നിലയിലാണ് മുപ്പത്തിരണ്ട് വർഷത്തോളമായിട്ട് നാട്ടിൽ വരാത്ത സൗദിയിൽ താമസിക്കുന്ന സലീം എന്ന് പറയുന്ന ഒരാളുടെ വീഡിയോ പുറത്തു വന്നത്. ആ വീഡിയോയുമായി വീട്ടിൽ പോയപ്പോഴാണ് സലീമിന്റെ ബന്ധുക്കൾ വിളിച്ചിട്ട് അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നയാളല്ല എന്ന് പറയുന്നത്. ആ ഉമ്മ വീണ്ടും സങ്കടക്കടലിലേക്ക് വീണ്ടും പോയി. ഒരൊറ്റ കാര്യം കൂടെ പറയുന്നു, ആ ഉമ്മയുടെ മകൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ആ ഉമ്മയുടെ മകനെ അറിയുമെങ്കിൽ ആ ഉമ്മയുടെ മുന്നിലൊന്ന് എത്തിച്ചു കൊടുക്കുക ആരെങ്കിലും. കാരണം ഇത്രയും വർഷക്കാലമായിട്ട്, പത്ത് മുപ്പത്തെട്ട് വർഷക്കാലമായിട്ട് ആ മകനെ ഒരു നോക്ക് കണ്ടിട്ട് മരണമടഞ്ഞാൽ മതി എന്ന് പ്രാർത്ഥിച്ചു കഴിയുന്ന ഒരു ഉമ്മയാണത്. സങ്കടമാണ് ജീവിതത്തിലെ താൻ ജീവിച്ചിരിക്കുമ്പോൾ മക്കളെ കാണാതാവുക, മക്കളുടെ മരണം എന്നൊക്കെ പറയുന്നത് മാതാപിതാക്കൾക്ക് ഏറ്റവും വലിയ സങ്കടമാണ്. അതിനപ്പുറത്തേക്ക് വേറൊരു സങ്കടം ഉണ്ടാവില്ല. അത്തരത്തിൽ മകനെ കാണാതായ ഉമ്മയുടെ വേദനയാണ് എന്നുള്ളത്. അതൊരു സന്തോഷത്തിലേക്ക് വഴിമാറിയിരുന്നു കുറച്ച് സമയം. പക്ഷേ ആ ഇടയ്ക്ക് വന്നൊരു ഫോൺ കോൾ അത് തൻ്റെ മകനല്ല എന്ന കാര്യം പറഞ്ഞതോടുകൂടി ഉമ്മ വീണ്ടും കരച്ചിലും സങ്കടത്തിലേക്കും മാറുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഈ വീഡിയോയിൽ കാണുന്ന ഉമ്മയുടെ മകനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ സാധിക്കുമെങ്കിൽ ആ ഉമ്മയെ ഒന്ന് അറിയിക്കുക, ഉമ്മയുടെ മുന്നിലൊന്ന് എത്തിക്കുക.